ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ടോഡി വർക്കേഴ്സ് യൂണിയൻ സി.ഐ.ടി.യു ചാവക്കാട് റേഞ്ച് സമ്മേളനം സമാപിച്ചു. ഗുരുവായൂർ നഗരസഭാ ലൈബ്രറി ഹാളിൽ സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം കെ കണ്ണൻ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ പ്രസിഡന്റ് സി കെ വിജയൻ അധ്യക്ഷത വഹിച്ചു. Range secretary A S Manoj report അവതരിപ്പിച്ചു. N K Akbar M L A, C P M area secretary T T Sivadas, C P M Manalur area secretary P M Rameshan, Vadanappally range union ഭാരവാഹി ജ്യോതിലാൽ വാടാനപ്പള്ളി എന്നിവർ സംസാരിച്ചു. Range joint secretary K S Pramod സ്വാഗതവും എസ് കെ സുനിൽ നന്ദിയും പറഞ്ഞു. പ്രസിഡന്റായി സി കെ വിജയനെയും സെക്രട്ടറിയായി എ എസ് മനോജിനെയും ട്രഷററായി എസ് കെ സുനിലിനെയും തെരഞ്ഞെടുത്തു. ടോഡി ബോർഡിന്റെ പ്രവർത്തനം ത്വരിതപ്പെടുത്തുന്നതിനും സുഗമമായ പ്രവർത്തനത്തിനും വേണ്ട ധനസഹായവും ഉദ്യോഗസ്ഥരെയും അനുവദിക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.
അതിന് പത്രങ്ങളിൽ നല്ല പിന്തുണ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലെ നിരൂപകന്മാർ എന്ന് പറയുന്ന വ്യാഖ്യാനിക്കുന്ന ഒരാളുണ്ട്, അവരുടെയും പിന്തുണയുണ്ട്. അതുകൊണ്ട് സമരം പാടില്ല. സമരമാണ് എല്ലാ കുഴപ്പങ്ങൾക്കും കാരണം. ആരും അനാവശ്യമായ സമരം നടത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സമരത്തിന് വേണ്ടി സമരം ആർക്കും താല്പര്യമില്ല, ഒരു താല്പര്യം ഉണ്ടാവാൻ വഴി. പക്ഷെ സമരം എന്തുകൊണ്ടാണ് വരുന്നത്? നമ്മുടെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ട് നടക്കാണ്ടാവുമ്പോൾ അവസാനമാണ് സമരം. ഒരു ദിവസം വിളിച്ചാൽ സമരത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടും. പക്ഷെ അങ്ങനെ ഒരു സമരം നടക്കുമ്പോൾ ആ സമരം കൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളാണ് നാട്ടിലെ ആളുകൾ വലിയ തോതിൽ ബുദ്ധിമുട്ടുന്നത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.